വിശ്വാസികൾ തലേന്നും തന്നെ ആ പള്ളിക്കകത്തും പുറത്തും തമ്പടിക്കുകയും പള്ളിയുടെ മുകളിൽ കയറി നിൽക്കുകയും പോലീസോ ബലപ്രയോഗം നടത്തിയാൽ കൂട്ടാത്മഹത്യ ചെയ്യും അല്ലെങ്കിൽ ആക്രമിക്കും എന്ന തരത്തിലുള്ള ഭീഷണികൾ ഉൾപ്പെടുത്തിയ സാഹചര്യത്തിൽ പിന്മാറേണ്ടി വന്നു. പള്ളിയാണെങ്കിൽ ആ പള്ളിയോട് ചേർന്നൊരു പാരിഷ് ഹാളുണ്ടാകും, സ്കൂളുണ്ടാകും, ആശുപത്രികളുണ്ടാകും, അതുപോലെ കുറേയേറെ സ്ഥാപനങ്ങൾ ഉണ്ടാകും. ആ പള്ളി കൈമാറുമ്പോൾ ഈ സ്ഥാപനങ്ങളെല്ലാം കൈമാറേണ്ടി വരും. അതിൽ ഏറ്റവും ദാരുണമെന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്തൊരു യാക്കോബായത്തിൽപ്പെട്ട ഒരാൾ മരിച്ചാൽ ആ സമീപത്തെ പള്ളി ഓർത്തഡോക്സ് പക്ഷമാണെങ്കിൽ സംസ്കരിക്കാൻ പോലും അനുമതി കൊടുക്കില്ല.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. യാക്കോബായ ഓർത്തഡോക്സ് സഭാ തർക്ക വിഷയത്തിൽ സുപ്രീം കോടതി ഒരു പരിഹാരമാർഗം നിർദ്ദേശിച്ചു. അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ഏതുവരെയായി? അതായത് ഈ വിഷയത്തിൽ സുപ്രീം കോടതിയുടെ പരിഹാര നിർദ്ദേശം നടപ്പിലാക്കാത്തതിന് ഉദ്യോഗസ്ഥർക്കെതിരെ ചിലപ്പോൾ നടപടിയുണ്ടായേക്കും എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള വിഷയം നമുക്കിന്ന് ചർച്ച ചെയ്യാം. കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കുവാനായി കൊച്ചിയിൽ നിന്നും ഞങ്ങളുടെ special correspondent Shri M S Sajeevan ചേരുകയാണ്. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
സുപ്രീം കോടതി മുന്നോട്ട് വെച്ച നിർദ്ദേശം നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ എത്രത്തോളമായിട്ടുണ്ട്? എന്താണ് അതുമായി ബന്ധപ്പെട്ട് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്?
ഈ മലങ്കര സഭയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ, ഓർത്തഡോക്സ് യാക്കോബായ എന്ന് രണ്ട് വിഭാഗങ്ങളായി രൂപപ്പെട്ടിരിക്കുന്ന തർക്കങ്ങൾ ഒരു ഒരു നൂറ്റാണ്ടിൻ്റെ പഴക്കമുള്ളൊരു തർക്കമാണ്. ആ തർക്കത്തിൻ്റെ ഒരു മൂർധന്യാവസ്ഥയിലാണ് ഇരുപക്ഷവും രണ്ട് ചേരികളായി തിരിയുകയും രണ്ട് സഭകളായി മാറുകയും ചെയ്തു. സഭകളായി മാറിയതിന് ശേഷമാണ് സഭയുടെ സ്വത്തുക്കൾ അല്ലെങ്കിൽ പള്ളികൾ, സഭയുടെ കീഴിലുള്ള സ്ഥാപനങ്ങൾ, ഇതിൻ്റെ അവകാശത്തെക്കുറിച്ചുള്ള കേസുകൾ വന്നത്. ഇതും ഒരു പത്ത് അൻപത് വർഷത്തോളം നീണ്ട കേസിനൊടുവിലാണ് സുപ്രീം കോടതിയിൽ നിന്ന് അന്തിമ വിധിയുണ്ടായത്. സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് ഓർത്തഡോക്സ് സഭയുടെ ഭരണഘടന പ്രകാരം അവർക്കാണ് പല പള്ളികളുടെയും ഉടമസ്ഥത എന്നാണ് ഉത്തരവ് വന്നിരിക്കുന്നത്. അതിനെതിരെ യാക്കോബായ സഭ പല ഹർജികൾ നൽകിയെങ്കിലും അതൊന്നും അംഗീകരിക്കപ്പെട്ടിട്ടില്ല. അന്തിമമായിട്ട് പറഞ്ഞിരിക്കുന്നത് ഓർത്ത യാക്കോബായ വിഭാഗത്തിൻ്റെ കൈവശമിരിക്കുന്ന പള്ളികളും അനുബന്ധ സ്ഥാപനങ്ങളും ഓർത്തഡോക്സ് സഭയ്ക്ക് കൈമാറാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഓ ഓ
അതുപ്രകാരം കുറേ പള്ളികൾ കൈമാറിക്കഴിഞ്ഞു. ഇപ്പോൾ എറണാകുളത്താണെങ്കിൽ ഏറ്റവും പ്രശസ്തമായ യാക്കോബായ സഭക്കാർക്ക് വലിയ സ്വാധീനമുള്ള പിറവത്തെ വലിയ പള്ളി, ആ വലിയ പള്ളി ഒരു വർഷം മുമ്പ് പോലീസിൻ്റെ സഹായത്തോടു കൂടി റവന്യൂ അധികാരികൾ, അതായത് ജില്ലാ ഭരണകൂടം ഏറ്റെടുത്ത് ഓർത്തഡോക്സ് സഭയ്ക്ക് കൈമാറിയിരുന്നു. അതുപോലെ മറ്റ് ഇനിയും നിരവധി പള്ളികൾ കൈമാറാനുണ്ട്. ആ കൂട്ടത്തിലൊരു ആറ് പള്ളികളാണ് പുതിയതായി കൈമാറണമെന്ന് ഈ കഴിഞ്ഞ ഡിസംബർ മൂന്നിന് സുപ്രീം കോടതി ഉത്തരവിട്ടിരിക്കുന്നത്.
ഈ പള്ളി കൈമാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര നിസ്സാരമല്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അല്ലേ?
ആറ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മുടെ പെട്ടെന്ന് കേൾക്കുമ്പോൾ ഒരു പള്ളി കൈമാറുന്നു എന്നാണ് നമുക്ക് മനസ്സിലാ സാധാരണക്കാരന് തോന്നുക. പക്ഷേ അതല്ല സംഭവിക്കുന്നത്. ഒരു നമുക്കറിയാവുന്നത് പോലെ ഒരു പള്ളിയാണെങ്കിൽ ആ പള്ളിയോട് ചേർന്നൊരു പാരിഷ് ഹാളുണ്ടാവും, പാരിഷ് ഹാളുണ്ടാവും, സ്കൂളുണ്ടാകും, ആശുപത്രികളുണ്ടാകും, അതുപോലെ കുറേയേറെ സ്ഥാപനങ്ങൾ ഉണ്ടാകും. ഈ സ്ഥാപനങ്ങളെല്ലാം ആ ഇടവകയുടെ കീഴിലുള്ളതായിരിക്കും, ആ സഭയുടെ കീഴിലുള്ള സ്ഥാപനങ്ങളായിരിക്കും, അത് സ്വതന്ത്രമല്ല. ആ പള്ളി കൈമാറുമ്പോൾ ഈ സ്ഥാപനങ്ങളെല്ലാം കൈമാറേണ്ടി വരും.
ഓഹോ
അതാണ് ഇപ്പോൾ യാക്കോബായ വിഭാഗത്തെ വേദനിപ്പിക്കുന്നൊരു വലിയ കാര്യം.
ഓക്കെ.
വിശ്വ വിശ്വാസപരമായി പറഞ്ഞാൽ അവരുടെ ഒരു പ്രശ്നം വെച്ചാൽ പല പള്ളികളിലും അവരുടെ വിശുദ്ധരെയും അല്ലെ പഴയ പ്രൊഫസറായ വൈദികരെയും മെത്രാപ്പോലിത്തമാരെയും ഒക്കെ അടക്കിയിട്ടുണ്ട്. ഇപ്പോൾ പരുമല പോലെയുള്ള പള്ളികളിലാണ് അങ്ങനെ അടക്കിയിരിക്കുന്നത്. അത്തരം പള്ളികൾ കൈവിട്ടു മാറുക എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചോളം വിശ്വാസത്തെ അവർ അതിതീക്ഷ്ണമായ വിശ്വാസമുള്ളവരാണ് യാക്കോബായ വിഭാഗക്കാർക്ക്. അവരെ സംബന്ധിച്ചോളം അത് ഏറ്റവും വേദനിപ്പിക്കുന്നതും അവർക്ക് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്തതുമാണ്. അതാണ് വൈകാരികമായി അവർ ആ വിഷയത്തെ കാണുന്നത്. യാക്കോബായ സഭയെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പള്ളിയാണ് കോതമംഗലം വലിയ പള്ളി. കോതമംഗലം വലിയ പള്ളി കൈമാറണമെന്ന് സുപ്രീം കോടതി ഓർഡർ ഇട്ടതാണ്. മൂന്ന് തവണ നമ്മുടെ ജില്ലാ കളക്ടർ ഉൾപ്പെടെ പോലീ വൻ പോലീസ് സന്നാഹത്തോടെ അത് ഏറ്റെടുക്കാൻ വേണ്ടി അവിടെ എത്തിയതുമാണ്. എന്നാൽ അവർക്ക് മടങ്ങിപ്പോരേണ്ട സാഹചര്യം വന്നു. കാരണം വിശ്വാസികൾ തലേന്നും തന്നെ ആ പള്ളിക്കകത്തും പുറത്തും തമ്പടിക്കുകയും പള്ളിയുടെ മുകളിൽ കയറി നിൽക്കുകയും പോലീസോ ബലപ്രയോഗം നടത്തിയാൽ കൂട്ടാത്മഹത്യ ചെയ്യും അല്ലെങ്കിൽ ആക്രമിക്കും എന്ന തരത്തിലുള്ള ഭീഷണികൾ ഉൾപ്പെടെ എത്തിയ സാഹചര്യത്തിൽ പിന്മാറേണ്ടി വന്നു. കാരണം കോതമംഗലം പള്ളിയെക്കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ഒരു പള്ളി മാത്രമല്ല മാറപ്പെടുന്നത്. കോതമംഗലം പള്ളിയുടെ കീഴിൽ ഒരു എഞ്ചിനീയറിംഗ് കോളേജുണ്ട്, രണ്ട് കോളേജുകളുണ്ട്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിരവധിയുണ്ട്, ഒരു വലിയ ആശുപത്രിയുണ്ട്. പള്ളി കൈമാറപ്പെട്ടാൽ സ്വാഭാവികമായിട്ടും ഇതെല്ലാം ഓർത്തഡോക്സ് പക്ഷത്തിൻ്റെ പക്ഷത്തേക്ക് പോകും. അതുകൊണ്ട് തന്നെ അതിനെ ഒരു കാരണവശാലും അനുവദിക്കുന്നില്ലെന്ന നിലപാടിലാണ് യാക്കോബായ സഭാവിശ്വാസികൾ ഇപ്പോഴും തുടരുന്നത്.
ഇപ്പോൾ നമ്മൾ ഒന്ന് നോക്കുമ്പോൾ ഇതിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഈ പള്ളി തർ സഭാതർക്ക വിഷയം അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടി ഒരു ചെറു വിവരണം നടത്താമോ? അതായത് ഈ മലങ്കര സഭയുമായി ബന്ധപ്പെട്ട് ഈ തർക്കം ഉടലെടുത്തത് എങ്ങനെ? ഒരു സഭയ്ക്ക് കീഴിലുള്ള ഈ രണ്ട് കൂട്ടർ ഇത്തരം പരസ്പരം പോരടിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എങ്ങനെ എത്തി? എങ്ങനെയാണ് ഇത് കോടതിയിലേക്ക് പോയത്?
മലങ്കര സഭയിലെ തർക്കം എന്ന് പറയുന്നത് രണ്ട് ഒരു നൂറ്റാണ്ടോളം പഴക്കമുള്ളതാണ്. ഇന്ത്യയിൽ രൂപീകരിക്കപ്പെട്ട സഭ ആദ്യകാല സഭകളിലൊന്നാണ് പഴയ മലങ്കര ഓർത്തഡോക്സ് സഭ എന്ന് പറയുന്നത്. ഈ സഭയുടെ ആസ്ഥാനം സിറിയയിലെ അന്തോക്യയാണ്. അന്ത്യോക്യയിലെ പാത്രിയാർക്കീസ് ബാവയാണ് അവരുടെ ആത്മീയ തലവൻ. അതായത് കത്തോലിക്കർക്ക് റോമും വത്തിക്കാനും എന്നതുപോലെ തന്നെയാണ് അന്ത്യോക്യയിലെ പാത്രിയർക്കീസ് ബാവയാണ് ഇവരുടെ ആരാധനയുടെയും വിശ്വാസത്തിൻ്റെയും എല്ലാം മൂലം.
ഓക്കെ.
എന്നാൽ എന്നാൽ ഒരു ഒരു നൂറ്റാണ്ട് മുമ്പ് തുടങ്ങിയ ഒരു ഒരു സഭയ്ക്കുള്ളിൽ ബിഷപ്പുമാർക്കൂടെയൊക്കെ ഉണ്ടായ ഒരു അഭിപ്രായ വ്യത്യാസമാണ് ഇന്ത്യയിലെ സഭയാണിത്, ഇന്ത്യയിൽ സ്വതന്ത്രമായി നിൽക്കണം, നമ്മളൊരു പാശ്ചാത്യരുടെ കീഴിൽ നിൽക്കേണ്ടതില്ല എന്ന് സഭയ്ക്കുള്ളിൽ വലിയൊരു അഭിപ്രായം കുറേ പേർ ഉയർത്തുകയും അങ്ങനെ ആ ഒരു സംസാരമുണ്ടായ തർക്കമാണ് ഈ സഭയെ പിളർപ്പിലേക്ക് നയിച്ചത്. രണ്ടുപേരും രണ്ട് രണ്ട് ബിഷപ്പുമാരും ഉൾപ്പെടെയാണെങ്കിലും മെത്രാപ്പോലിത്തമാരുൾപ്പെടെ രണ്ട് ചേരികളിലാകുകയും ആ തർക്കം വളരെ രൂക്ഷമാകുകയും കുറേ ആളുകൾ പറയണത് ഞങ്ങൾ നമ്മ നമ്മൾ ഇന്ത്യൻ സഭയാണ്, നമുക്ക് ഇന്ത്യൻ സ്വതന്ത്ര സഭയാണ്, നമുക്ക് അന്ത്യോക്യയുമായിട്ടുള്ള ബന്ധം ആവശ്യമില്ല നമ്മളുടെ ഇവിടെ എന്നാണ് അവരുടെ അവരുടെ വാദം. പക്ഷേ യാക്കോബായ എന്ത് വിവാഹം എന്ന് പറയുന്ന അവർ പറയുന്ന അതല്ല, നമ്മുടെ വിശ്വാസങ്ങളുടെ എല്ലാ ആണിക്കല്ലും നമ്മുടെ ആചാര്യരും എന്ന് പറയുന്നത് അവിടെ പാത്രിയർക്കീസ് ബാവയാണ്, അദ്ദേഹമാണ് നമ്മുടെ പരമാധികാരി. അങ്ങനെ അദ്ദേഹത്തെ അനുകൂലിക്കും, പാത്രിയർക്കീസ് ബാവയെ അനുകൂലിക്കുന്നവരും ഇന്ത്യൻ സ്വതന്ത്ര സഭ എന്നാകണമെന്ന് ആ ഒരു ചേരിതിരിവാണ് പിന്നീട് തർക്കമായതും വഴക്കുകളിലേക്കൊക്കെ വന്നു. ആ അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഒടുവിൽ രണ്ടും രണ്ട് സഭകളായി മാറിയത്.
ഓക്കെ.
രണ്ട് സഭകളായി ഇപ്പം ഓർത്തഡോക്സ് സഭയുടെ ആസ്ഥാനം കോട്ടയത്ത് ദേവലോകം അരമന കേന്ദ്രീകരിച്ച് ഓർത്തഡോക്സ് സഭയും അവർ ഇന്ത്യൻ സഭ എന്നാണ് അറിയുന്നത് പറയുന്നത്, അവർ ആഗോള സഭയായി പറയുന്നില്ല. യാക്കോബായ സഭയാകട്ടെ എറണാകുളം ജില്ലയിലെ പുത്തൻകുരിശാണ് അവരുടെ ആസ്ഥാനമാക്കി രണ്ട് സഭകളായി തന്നെയാണ് നിലനിൽക്കുന്നത്. അതിനുശേഷമാണ് ഈ പള്ളികളെ സംബന്ധിച്ചും സ്ഥാപനങ്ങളെ സംബന്ധിച്ചും സ്വത്തുക്കളെ സംബന്ധിച്ചുമുള്ള തർക്കമുണ്ടാകുകയും അത് കോടതികളിലേക്കും വ്യവഹാരങ്ങളിലേക്കും പലയിടങ്ങളിലും സംഘർഷത്തിലേക്കും. അതിൽ ഏറ്റവും ദാരുണമെന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്തൊരു യാക്കോബായത്തിൽപ്പെട്ട ഒരാൾ മരിച്ചാൽ ആ സമീപത്തെ പള്ളി ഓർത്തഡോക്സ് പക്ഷമാണെങ്കിൽ സംസ്കരിക്കാൻ പോലും അനുമതി കൊടുക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള വൈകാരികമായ ഒത്തിരി പ്രശ്നങ്ങളും സംഘർഷങ്ങളും ഒക്കെ ശേഷമാണ് സുപ്രീം കോടതിയിലേക്ക് പോവുകയും ഏതാണ്ട് ഒരു അമ്പത് വർഷത്തോളം നീണ്ട നിയമയുദ്ധത്തിന് ശേഷമാണ് സുപ്രീം കോടതി അത് ഓർത്തഡോക്സ് സഭയ്ക്ക് അനുകൂലമായി അന്തിമ വിധി വന്നിരിക്കുന്നത്.
ഓഹോ,
അത് നടപ്പാക്കുക എന്നുള്ളത് യാക്കോബായ സഭയെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചോളം ഏറ്റവും വലിയൊരു തലവേദനയാവുന്ന വിഷയമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും. ഇനിയിപ്പോൾ ഈ ഓർത്തഡോക്സ് സഭ, യാക്കോബായ സഭ അംഗങ്ങളുടെ എണ്ണം നോക്കുകയാണെന്നുണ്ടെങ്കിൽ യാക്കോബായ സഭയെ അംഗങ്ങൾ വളരെ കൂടുതലാണെന്നാണല്ലോ അറിയുന്നത്, അല്ലേ?
അതെ, ജൻ ജനസംഖ്യ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ യാക്കോബായ സഭയാണ് എണ്ണത്തിൽ കൂടുതൽ. പക്ഷേ സ്വാധീനവും ആളുകളും സമ്പത്തും കൂടുതലുള്ളത് ഓർത്തഡോക്സ് സഭയ്ക്കാണ്. അതുകൊണ്ട് തന്നെ ഒരു നിയമ പോരാട്ടമോ മറ്റേതെങ്കിലും തരത്തിലോ ചെയ്യുന്നതിന് അവർക്ക് കുറേയും കൂടി കരുത്തുണ്ട്. അത് അവർ വളരെ ഫലപ്രദമായി ഉപയോഗിക്കുന്നുമുണ്ട്.
എനിക്ക് തോന്നുന്നു ഈ ഓർത്തഡോക്സ് സഭയുടെ ഭരണഘടനയാണ് അവരെ ഏറെ സഹായിച്ചതെന്ന് തോന്നുന്നു അല്ലേ ഈ വിഷയത്തിൽ?
അതെ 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 കേസിൻ്റെ അന്തിമ വാദങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് രണ്ട് സഭകളോടും അവരവരുടെ ഭരണഘടനയിൽ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടു. ആ അതിൽ സുപ്രീം കോടതി അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഓർത്തഡോക്സ് സഭ അംഗീ തയ്യാറാക്കുകയും അവരുടെ പൊതുയോഗത്തിൽ പാസ്സാക്കുകയും ചെയ്ത ആ ആ ഭരണഘടനയാണ് സുപ്രീം കോടതി അംഗീകരിച്ചത്. അത് പ്രകാരം പള്ളികൾ ഭരിക്കപ്പെടണം എന്നുള്ള ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ യാക്കോബായ പക്ഷത്തിൻ്റെ കൈവശമുള്ള പള്ളികൾ കൂടി കൈമാറാൻ സുപ്രീം കോടതി ഉത്തരവിട്ടത്.
അപ്പോൾ ഈ പള്ളികളുടെ ഇനിയിപ്പോൾ അങ്ങോട്ട് ഈ ഇത്രയും നാൾ യാക്കോബായ സഭ അംഗങ്ങളുടെ കൈവശം വെച്ചിരുന്ന പള്ളി ഇങ്ങോട്ടേക്ക് മാറുക എന്ന് പറയുമ്പോൾ അവിടെ മറ്റൊരു, അങ്ങ് നേരത്തെ സൂചിപ്പിച്ച പോലെ വൈകാരികമായ ഒട്ടേറെ വിഷയങ്ങളുണ്ട്. അതിനെ നിലനിൽക്കുന്നിടത്ത് നിലനിൽക്കുന്നിടത്തോളം കാലം ഇത് പരിഹരിക്കാനും വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഇത് നടപ്പിലാക്കുക ഏറെ നീണ്ടുപോകും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതെ, നടപ്പാക്കുക എന്ന് വെച്ചാൽ പ്രായോഗികമായ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. സുപ്രീം കോടതി തന്നെ നിർദ്ദേശിച്ചിരുന്നു സംസ്ഥാന സർക്കാരിന് രണ്ട് പക്ഷവുമായി ചർച്ച നടത്തി ഒരു സമവായം ഉണ്ടാക്കാൻ സുപ്രീം കോടതി തന്നെ നേരത്തെ നിശ്ചയിച്ചിരുന്നു. അത് പ്രകാരം ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് കാര്യമായ ചർച്ചകളും ഒക്കെ നടന്നെങ്കിലും ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴത്തേക്കും ഓർത്തഡോക്സ് സഭ അതിൽ നിന്ന് പിൻ പിന്മാറുകയായിരുന്നു. പിന്നീട് അപ്പോൾ ആ സമയത്തേക്ക് അവർക്ക് അനുകൂലമായി സുപ്രീം കോടതിയിൽ നിന്ന് ഓർഡർ വന്നു. ഇനിയിപ്പം ഞങ്ങൾക്ക് അനുകൂലമായി ഓർഡർ വന്ന സ്ഥിതിക്ക് ഇനിയൊരു സമവായം ഇല്ല എന്ന നിലപാടിലേക്ക് വന്നതുകൊണ്ടാണ് പിന്നീട് ചർച്ചകളൊന്നും നടന്നിട്ടില്ല, രമ്യതയിലാക്കാനുള്ള നടപടികളൊന്നും ആയിട്ടില്ല. ഇതര സഭകളൊക്കെ ഇട ഈ പ്രശ്നത്തിൽ ഇടപെടുകയും ഒരു സമാധാനത്തിന് ശ്രമം നടത്തിയെങ്കിലും അതും വിജയിച്ചിട്ടില്ല. ഇനിയിപ്പോൾ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയുടെ ഉത്തരവ് പാലിക്കാത്തതിന് ജില്ലാ കളക്ടർമാർക്ക് ഉൾപ്പെടെയുള്ളവർക്കെതിരെ കോടതി ലക്ഷ്യത്തിന് ഹർജി ഓർത്തഡോക്സ് വിഭാഗം സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ
അതാണ് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് സുപ്രീം കോടതി പരിഗണിച്ചത്. അപ്പോൾ അതിന്മേൽ തുടർ നടപടിയിലേക്ക് പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കൈമാറുക എന്നുള്ളതല്ലാതെ വേറെ നിവൃത്തി ഭരണകൂടത്തിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ആവശ്യമെങ്കിൽ സേ പോലീസിന് മറ്റു സേനകളെ ഉപയോഗിക്കാം എന്നുവരെ സുപ്രീം കോടതി ഓർഡറിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും സുപ്രീം കോടതി അനുസരിക്കാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് ബലപ്രയോഗത്തിലൂടെയാണെങ്കിലും അല്ലെങ്കിൽ ഒരു സമവായത്തിലൂടെയോ ഏത് രീതിയിലും ഈ പള്ളികൾ കൈമാറേണ്ട ഒരു അവസ്ഥ വരും എന്നുള്ളതാണ് അതിൽ സംഭവിക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ ഈ ഈ പറഞ്ഞ പോലെ ഇവർക്ക് വൈകാരികമായി ബന്ധമുള്ള കുറേ പള്ളികളുണ്ട്.
തീർച്ചയായും
ഇപ്പം കോതമംഗലം പള്ളി, പരുമലപ്പള്ളി, അത്തരം പള്ളികളിൽ ഞങ്ങൾ അവകാശവാദത്തിൽ ഞങ്ങൾ പിന്മാറുന്നു എന്ന് അവർ അതിന് തയ്യാറാകുകയാണെന്നുണ്ടെങ്കിൽ ഒരു സമവായത്തിലേക്ക് എത്തും. പക്ഷേ അതിനുള്ള സാധ്യത നിലവിൽ സുപ്രീം കോടതി വിധി അവർക്ക് അനുകൂലമായതുകൊണ്ട് കാണുന്നില്ല.
ഓക്കെ. അപ്പോൾ ഈ യാക്കോബായ സഭാംഗങ്ങൾക്ക് അല്ലെങ്കിൽ ആ സഭയ്ക്ക് ഭരണഘടന ഇല്ല എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
അല്ല, അവർക്ക് ഭരണഘടനയുണ്ട്. പക്ഷേ ആ അവർ ഭരണഘടന ഉണ്ടാക്കിയിരിക്കുന്നതല്ല സുപ്രീം കോടതി അംഗീകരിച്ചത്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ഇത്തരത്തിൽ കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. ഈ കീറാമുട്ടി തന്നെയാണ് ഇത്. ഏതെങ്കിലും തരത്തിൽ ഈ വിഷയം ഇനി എങ്ങനെയാണ് പരിഹരിക്കുക എന്നുള്ളതാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്, അല്ലേ?
അതെ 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 വിട്ടുവീഴ്ചയ്ക്ക് രണ്ടു ഇരുവിഭാഗങ്ങളും തയ്യാറാകാനും തയ്യാറാകുകയും സംസ്ഥാന സർക്കാർ വയ്ക്കുന്ന ചില നിർദ്ദേശങ്ങളെങ്കിലും സ്വീകരിക്കാൻ ഇരുവിഭാഗങ്ങളും തയ്യാറാകുകയാണെങ്കിൽ ഈ ഒരു സംഘർഷം ഒഴിവാക്കി, ഒരു രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കി പള്ളികൾ കൈമാറാനോ അല്ലെങ്കിൽ നിലനിർത്താനോ കഴിയും. പക്ഷേ ആ വിട്ടുവീഴ്ചയ്ക്ക് ഇരു വിഭാഗങ്ങളും ഏത് തരത്തിൽ തയ്യാറാകുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഈ രണ്ട് പക്ഷത്തിൻ്റെയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു വൈകാരിക പ്രശ്നം കൂടിയാണ്. വിശ്വാസത്തിൻ്റെ പ്രശ്നവും ഒരു വൈകാരികതയുടെ പ്രശ്നം കൂടി അതിന് പിന്നിലുണ്ട്. അത് പെട്ടെന്ന് പരിഹരിക്കുക എന്നുള്ളത് എളുപ്പമാകില്ല.
ശരിയാണ്, തീർച്ചയായിട്ടും. ഏതായാലും യാക്കോബായ ഓർത്തഡോക്സ് സഭാ വിഷയത്തിൽ സുപ്രീം കോടതി മുന്നോട്ട് വെച്ച പരിഹാരം അല്ലെങ്കിൽ സുപ്രീം കോടതി വിധി എത്രയും വേഗം നടപ്പിലാക്കുക എന്നുള്ള ഒരു നിലപാടിലേക്ക് കോടതി എത്തിയിട്ടുണ്ട്. അത് നടപ്പിലാക്കുന്നതിൽ നിന്നും ഭരണകൂടത്തിന് ഒഴിഞ്ഞു മാറാൻ സാധിക്കാത്ത ഒരു അവസ്ഥയിലേക്കും കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അതിവൈകാരികത അതാണ് ഇപ്പോൾ ഇവിടെ നിറഞ്ഞു നിൽക്കുന്നത്. ഇതിൽ ഇനി എന്തൊക്കെ നടക്കും എന്നുള്ളതാണ് ഓരോരുത്തരും ആശങ്കപ്പെടുന്ന കാര്യവും. ഇത്രയും സമയം ഞങ്ങളോടൊപ്പം സഹകരിച്ചതിന് വളരെയധികം നന്ദി ശ്രീ എം എസ് സജീവൻ.
നന്ദി.
ടോക്കിംഗ് പോയിന്റിലെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.